ശിവ ശിവ മുരുക. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, എന്തൊക്കെ ചെയ്താലും വീട്ടിൽ ഈ പറയുന്ന ഒരു കാര്യം ചെയ്തില്ല എങ്കിൽ ദാരിദ്ര്യം ഒഴിയുകയേയില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് എന്ത് കാര്യമാണെന്ന് ഞാൻ പറയുന്നുണ്ട്, വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളത് മുഴുവൻ കേൾക്കുക, കേട്ടിട്ട് നിങ്ങളത് ചെയ്യുക. എല്ലാം നല്ല കാര്യങ്ങളെ ഞാൻ പറയത്തുള്ളൂ. നല്ല രീതിയിലുള്ള പ്രാർത്ഥനകളാണ് പറയുന്നത്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ചെയ്യാവുന്ന പ്രാർത്ഥനകളുടെ ഭാഗമായിട്ടുള്ള വഴിപാടുകളാണ് പറയുന്നത്. ഏതൊരാൾക്കും ലളിതമായി ചെയ്യാവുന്ന കാര്യങ്ങളാണ് എന്ന് കരുതി ഞാനീ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്തവർക്കെല്ലാം ജീവിതത്തിൽ ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നിങ്ങൾ വഴിപാട് മാത്രം ചെയ്യണമെന്നല്ല, ജോലി ചെയ്യാതിരിക്കണമെന്നല്ല. അവനവൻ്റെ ജോലിയും ചെയ്യണം, പ്രവർത്തിക്കണം. അതോടൊപ്പം വഴിപാടുകൾ അവനവനെ കൊണ്ട് പറ്റുന്ന നല്ല പ്രാർത്ഥനകൾ ചെയ്യുക. ചെയ്തവർക്കൊക്കെ ജീവിതത്തിൽ അതിൻ്റെ ഗുണമുണ്ടായിട്ടുണ്ട് കേട്ടോ. പരിശ്രമിക്കുന്നവർക്ക് വേണ്ടി, പ്രയത്നിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാനിതെല്ലാം പറയുന്നത്. അല്ലാതെ വഴിപാട് ചെയ്തിട്ട് വീട്ടിൽ കയറിയിരുന്നാൽ ഒരു ഉയർച്ച ഉണ്ടാകത്തില്ല. അതുകൂടി മനസ്സിലാക്കുക. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, അച്ഛനോടുള്ള ഉത്തരവാദിത്വം, അമ്മയോടുള്ള ഉത്തരവാദിത്വം, മക്കളോടുള്ള ഉത്തരവാദിത്വം, നമ്മളോടുള്ള ഉത്തരവാദിത്വം, എല്ലാം പ്രയത്നങ്ങൾ ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് ഞാനിതെല്ലാം പറയുന്നത്. വളരെ സന്തോഷമുണ്ട്. അതിനു മുമ്പൊരു കാര്യം പറയാം. ഞാൻ ഇന്നൊരു ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ ആഗ്രഹിച്ചാൽ അത്ഭുതകരമായ ആ കാര്യം നടത്തി തരുന്ന ഒരു ക്ഷേത്രം. അത് ഈ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോകാം, ചെയ്യാം, ചെയ്യാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നത്. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. ഇന്ന് ഒരാളിവിടെ വന്ന് എനിക്ക് ഇവിടെ തന്നതാണ് നെയ്പ്പായസം കൊട്ടിയൂര്, പിന്നെ അവിടെ നെയ്യ് ആടിയത് കൊട്ടിയൂര്, പിന്നെ ഓടപ്പൂവ്. ഓടപ്പൂവ് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, അത് നേരത്തെ ആളുകൾ ഇവിടെ കൊണ്ട് തന്നിട്ടുണ്ട്. ഇത് കണ്ട് തന്ന വ്യക്തി എനിക്കൊരുപാട് സന്തോഷം തോന്നി. കാരണം ആ വ്യക്തിക്ക് ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങളുണ്ടായിരുന്നു. ഒരു 100 പേജുള്ള ബുക്കിൽ എഴുതിയാൽ തീരാത്ത പോലെ. അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. ഞാനീ പറയുന്നതെല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം 100 പേജുള്ള ബുക്കിൽ എഴുതിയാൽ തീരാത്ത പോലെ ദുരിതങ്ങളുണ്ടായിരുന്ന വ്യക്തി, അവരുടെ ജീവിതം 99% മാറി. എന്ന് വെച്ചാൽ 100% തന്നെ ചിന്തിക്കാം, ജീവിതം മുഴുവനായിട്ട് മാറി. അവരെ കൊണ്ട് തന്നതാണ് ഈ നെയ്പ്പായസം കൊട്ടിയൂരെന്നും ഇതൊക്കെ അവർ കൊണ്ട് തന്നതാണ് അവരുടെ സന്തോഷത്തിന് ഇവിടെ തന്നിട്ട് പോയി. അതെന്തുകൊണ്ടാണെന്നറിയാമോ? ഞാൻ അതുപോലെയുള്ള നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അത് അവർ ചെയ്തുകൊണ്ട് മാത്രമല്ല, അവർ വിശ്വാസത്തോടുകൂടി ചെയ്തു. അതോടൊപ്പം അവർ അവരുടെ ജോലിയും പ്രയത്നിച്ചുകൊണ്ട്, ജോലിയും കൂടെ ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്. അല്ലാതെ വഴിപാട് ചെയ്തിട്ട് വീട്ടിൽ കയറി ഇരുന്നാൽ മാറ്റം ഉണ്ടാകുമെന്ന് ആരും വിചാരിക്കരുത്. അങ്ങനെയുള്ളവർ ദയവായിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ പോയി കാണുക. ഞാൻ പറയുന്നത് ജോലി ചെയ്തുകൊണ്ട് അവനവൻ്റെ പ്രയത്നം ചെയ്തുകൊണ്ട് അവനവൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ചെയ്യേണ്ട അവനവനെ കൊണ്ട് പറ്റുന്ന നല്ല കാര്യങ്ങളാണ്. അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഞാൻ എൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അനുഭവങ്ങൾ പറയുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ അങ്ങനെ അവനവൻ്റെ പ്രയത്നം ചെയ്തുകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്താണ് അവരുടെ ജീവിതം 100% മാറിയത്. എനിക്ക് വളരെ സന്തോഷം തോന്നി, വളരെ സന്തോഷം. അപ്പം ഞാൻ ആ സന്തോഷം ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഇനി വീഡിയോയിലേക്ക് വരാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന സംഖ്യാജ്യോതിഷ ഹസ്തരേഖ ഗ്രഹനില ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ക്ഷേത്രത്തിലേക്ക് ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ, പ്രാർത്ഥനയുടെ ഭാഗമായിട്ടുള്ള ലളിതമായ വഴിപാടുകൾ, അത് അവനവന് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെ ചെയ്യണ്ട കേട്ടോ. അല്ല ഞാൻ ചെയ്യണമെന്നൊന്നും ആരോടും നിർബന്ധം പറയാറില്ല. അവനവന് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ചോദിക്കുന്നവരോട് നല്ല കാര്യം പറഞ്ഞു കൊടുക്കും. വലിയ പൂജയോ ഹോമോ ലക്ഷങ്ങൾ മുടക്കിയുള്ള കാര്യങ്ങളോ ഒന്നും ഞാൻ പറയാറില്ല. ഞാനൊരു ശിവയോഗി, ആ രാജശിവയോഗം, ആ ശിവയോഗി ആ വഴി സഞ്ചരിക്കുന്ന ആളാണ്. നല്ല കാര്യങ്ങൾ കുറേ ആവശ്യമുള്ളവർക്ക് ചെയ്യുക, അല്ലാതെ എൻ്റെ പുറകെ ആരും നടക്കണമെന്നോ എന്നെ എപ്പോഴും കാണാൻ വരണമെന്നോ ഒന്നും ഞാൻ പറയാറില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ട്. പിന്നെ കമൻറ്റ് ബോക്സ് ഞാൻ ഓഫാക്കി ഇട്ടിരിക്കുന്നതിൻ്റെ കാര്യം, എനിക്ക് എൻ്റെ വാട്സപ്പിലെ വർക്ക് തന്നെ ചെയ്യാൻ സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് മെസ്സേജ് ഇട്ടാലും എനിക്ക് നോക്കാൻ പറ്റത്തില്ല. വാട്സപ്പിൽ ഇടുന്ന മെസ്സേജ് പോലും എനിക്കെല്ലാം നോക്കാൻ പറ്റുന്നില്ല. വാട്സപ്പിലെ വർക്ക് തന്നെ എത്രയോ പെൻഡിങ്ങാണ്. അത് സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ്. പിന്നെ വാട്സപ്പിൽ ഇടുന്നത് പരമാവധി ഞാൻ നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചുരുക്കി ഒരു വോയിസായിട്ട് ഇടുക, കഥയൊന്നും പറയരുത്. അത് ലോൺ എടുത്തിട്ട് ലോൺ അടയ്ക്കാത്തവർ ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്താൽ ഫലം കിട്ടുമെന്നൊന്നും, ലോൺ അടയ്ക്കാൻ നിങ്ങൾ പ്രവർത്തിച്ചാലേ നിങ്ങൾക്ക് ലോൺ അടയ്ക്കാൻ പറ്റത്തുള്ളൂ. വല്ലവരോടും കടം മേടിച്ചിട്ട് സാറേ എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കടം വീട്ടാൻ പറ്റുമെങ്കിൽ മാത്രമേ മേടിക്കാവുള്ളൂ. ക്ഷേത്രത്തിൽ ചെന്ന് പുഷ്പാഞ്ജലി ചെയ്തിട്ട് വീട്ടിൽ ഇരുന്നാൽ കടം വീടുമെന്ന് വിചാരിക്കരുത്. അവനവൻ പ്രയത്നിക്കണം. പരീക്ഷ എഴുതാൻ പോകുമ്പോൾ പരീക്ഷയ്ക്ക് പഠിക്കാതെ പോയിട്ട് സാറേ പുഷ്പാഞ്ജലി ചെയ്താൽ വിജയിക്കാമെന്ന് ചോദിച്ചാൽ ഒന്നും വിജയിക്കത്തില്ല. പരീക്ഷയ്ക്ക് നിങ്ങൾ പഠിക്കുക. പഠിക്കുന്നതോടൊപ്പം ഈശ്വരനെ കൂടെ, ഈശ്വര എനിക്കൊരു ആ സമയത്ത് ശരിയായിട്ട് എഴുതാനുള്ള ബുദ്ധി നൽകണേ. ഈശ്വരാധീനം കൊണ്ട് നമുക്കുണ്ടാകുന്നത് നമുക്ക് ബുദ്ധിയാണ് ഈശ്വരൻ നൽകുന്നത്, കഴിവാണ് നൽകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് സമ്പത്ത് വരുന്നത്. അത് നമ്മൾ പ്രയത്നിക്കുക തന്നെ വേണം. അല്ലാതെ പുഷ്പാഞ്ജലി ചെയ്താൽ പരീക്ഷ എഴുതിയാൽ വിജയിക്കുമെന്നൊന്നും വിചാരിക്കരുത്. ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. നിങ്ങൾ നല്ലതായിട്ട് കഷ്ടപ്പെടുക, പ്രയത്നിക്കുക, അതോടൊപ്പം ഈശ്വരനെ പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് ആ സമയത്ത് നല്ലതായിട്ട് പെർഫോമൻസ് ചെയ്യാനും ഒക്കെ ഈശ്വരൻ ആ ബുദ്ധി തെളിയിച്ചു തരും. ഈശ്വരാധീനം എന്ന് വെച്ചാൽ നമ്മുടെ ബുദ്ധി തെളിയുന്നതാണ്, നമുക്ക് കഴിവുണ്ടാകുന്നതാണ്. അല്ലാതെ ആകാശത്തു നിന്നോ പെട്ടെന്നൊരു വരുന്ന അത്ഭുതങ്ങളൊന്നും അല്ല. ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. അതുപോലെ പ്രേമത്തിൻ്റെ അവരുടെ ഇവരുടെയൊക്കെ പുറകെ പോയിട്ട് സാറേ അങ്ങനെ പോയി ഇങ്ങനെ പോയി ഇതൊന്നും മെസ്സേജ് ചെയ്യരുത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങളിഷ്ടമുള്ളവരെ പ്രേമിക്കുകയോ പ്രേമിക്കാതിരിക്കുകയോ ഇതൊന്നും എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഉയർച്ചയ്ക്ക് നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ട ഈ ഉയർച്ച കിട്ടുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യണം? അതിന് നിങ്ങൾ കഷ്ടപ്പെടുന്നതോടൊപ്പം ഈശ്വരാധീനത്തിന് വേണ്ട നല്ല കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് തീർച്ചയായിട്ടും ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ രക്ഷപ്പെട്ടവരെ ഇപ്പോൾ ഈ കൊണ്ട് തന്നതുമെല്ലാം. കാരണം എത്രയോ അനുഭവങ്ങൾ പതിനായിരക്കണക്കിന്. അപ്പോൾ അതിന് നമ്മൾ ഈശ്വരാധീനത്തിന് വേണ്ടി ക്ഷേത്രത്തിൽ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ, നമ്മൾ അധ്വാനിക്കുന്നതോടൊപ്പം ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈശ്വരൻ നമുക്ക് പുതിയ വരുമാനത്തിലുള്ള വഴികൾ കാണിച്ചു തരും, പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവ് നൽകും. അങ്ങനെ ജീവിതം മാറുന്നത്, അങ്ങനെ സമ്പത്തുണ്ടാകുന്നത്. അല്ലാതെ വഴിപാട് ചെയ്തുകൊണ്ട് മാത്രം മാറ്റം ഉണ്ടാകത്തില്ല, നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. അപ്പം ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ അങ്ങനെ ചെയ്യാമെന്നുള്ളവർ കാണുക, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അല്ലാതെ അലസന്മാരും മടിയായിട്ട് നമ്മളിരുന്ന്, അല്ലെങ്കിൽ നമ്മൾ പ്രയത്നിക്കാതിരുന്ന് ഒന്നും നേടാൻ പറ്റത്തില്ല. നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യണം. ലോൺ എടുത്താൽ അത് അടയ്ക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക, അല്ലാതെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ട് ലോൺ അടയ്ക്കുക എന്നുള്ള ആ ഒരു സൂത്രം അല്ലെങ്കിൽ ആ ഒരു ചിന്തകൾ അത് നമ്മൾ പ്രയത്നിക്കുക. എല്ലാ കാര്യവും അതുപോലെയാണ്. അപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് ഇത് സത്യസന്ധമായിട്ടാണ് പറയുന്നത്. അപ്പം ഞാനങ്ങനെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്. അതോടൊപ്പം നമ്മളതിന് വേണ്ട പ്രയത്നവും കൂടെ കൊടുക്കണം, വിശ്വാസവും കൂടെ കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ് ജീവിതം മാറുന്നത്. അപ്പം അങ്ങനെ എത്രയോ ജീവിതങ്ങൾ മാറിയിരിക്കുന്നു. എല്ലാത്തിനും ഈശ്വരന് നന്ദി. പിന്നെ മാതാപിതാ ഗുരു ദൈവം അവർ വിളിക്കുക. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും ഗുണം ഉണ്ടാകത്തുള്ളൂ. അപ്പം ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും ആ വ്യക്തി രക്ഷപ്പെട്ടിരിക്കും. എന്ന് വെച്ചാൽ ഇത് ചെയ്തുകൊണ്ട് മാത്രം രക്ഷപ്പെടുമെന്നല്ല, അവനവൻ്റെ ജോലി കൂടെ പോകണം. ഇത് ചെയ്തുകൊണ്ട് വീട്ടിൽ കയറി ഇരുന്നാൽ പട്ടിണി കൊണ്ട് മൂട്ടയിടും, ആരും രക്ഷപ്പെടത്തില്ല. ഇത് ചെയ്യുന്നതോടൊപ്പം പ്രയത്നിക്കുക കൂടെ ചെയ്യുമ്പോൾ, രവീന്ദ്രനാഥ് ടാഗോർ പറയുന്ന പോലെ അധ്വാനിക്കുന്നവരോടാണ് ഈശ്വരൻ. പ്രയത്നിക്കുമ്പോൾ ഈശ്വരൻ പുതിയ ജീവിതമാർഗങ്ങൾ കാണിച്ചു തരും, ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും, ആ വഴിപാടുകൾ ഫലിക്കും, പ്രയത്നിക്കുന്നതോടൊപ്പം വഴിപാട് ചെയ്യുമ്പോൾ. അപ്പം ഞാൻ അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഒരു ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്കൊരു വീട് വെക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രധാന കാര്യം നടക്കണം. റിയൽ എസ്റ്റേറ്റുകാരൊക്കെ ഒരുപാട് ഈ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട് ഞാൻ പറഞ്ഞിട്ട്. അപ്പോൾ അവർ ചുമ്മാ റിയൽ എസ്റ്റേറ്റുകാരവിടെ പോയി വഴിപാട് ചെയ്തുകൊണ്ട് നടക്കത്തില്ല, അവരതിനുവേണ്ടി പ്രയത്നിക്കുകയും കൂടെ ചെയ്യുമ്പോഴാണ് അങ്ങനെ ഒരുപാട് കച്ചവടങ്ങൾ നടന്ന അനുഭവമുണ്ട്. പിന്നെ ഏത് കാര്യവും നടക്കുന്ന ഒരു ക്ഷേത്രമാണ്, അത് പ്രയത്നിക്കുകയും കൂടെ ചെയ്യുമ്പോഴാണ് ഫലമാകുന്നത്. ആ വഴിപാടുകൾ ഞാൻ പറയാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഞാൻ പറയുന്ന എല്ലാ കാര്യവും നല്ല കാര്യങ്ങളാണ്. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, ഇല്ല ചെയ്യണ്ട, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. അപ്പോൾ അത് അങ്ങനെയാണ് എല്ലാ കാര്യം പറയുന്നത്. അപ്പം ഞാൻ ആ ക്ഷേത്രം പറഞ്ഞുതരാം, അവിടെ ചെയ്യേണ്ട കാര്യം പറഞ്ഞുതരാം. വീട്ടിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്, അതും പറഞ്ഞുതരാം. അത് ചെയ്യാത്തതുകൊണ്ടാണ് പലപ്പോഴും ജീവിതത്തിൽ രക്ഷപ്പെടാനൊരു ബുദ്ധിമുട്ട് വരുന്നത്. ഹസ്തരേഖ സംഖ്യാജ്യോതിഷം ഗ്രഹനില ഇത് ചെയ്യാനുള്ളൊരു വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഒരു ദിവസം ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്തുകൊണ്ടൊന്നും മാറാൻ പോകുന്നില്ല. അത് സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. അതോടൊപ്പം നമ്മൾ പ്രയത്നിക്കുകയും കൂടെ ചെയ്യണം. അങ്ങനെയുള്ളവർ നോക്കിയാൽ മതി, അല്ലാത്തവർ നോക്കണ്ട എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവരോടും അങ്ങനെ പറയുന്നത്. അപ്പോൾ അത് സത്യസന്ധമായിട്ടാണ് പറയുന്നത്, ആവശ്യമുള്ളവർ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ നേരിട്ടൊന്നും വന്നാൽ നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് സമയത്തിന് തീരുന്നില്ല. ഞാൻ ഫ്രീ ആകാറില്ല, ഞാൻ എപ്പോഴും വർക്കിൽ തന്നെയാണ്. പിന്നെ ക്രിയാകുണ്ടലി യോഗ ഞാൻ പഠിച്ചതാണ്, പ്രാണായാമം, അങ്ങനെ യോഗവിദ്യകളൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല. വർക്കുകളുമുണ്ട്, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. നിങ്ങൾക്ക് വാട്സപ്പ് വഴിയാണ് ഞാൻ ചെയ്യുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പ് ഇടുക. അപ്പം രാവിലെ നമ്മളുടെ വീട്ടിൽ സൂര്യോദയ സമയത്ത് കിടന്നുറങ്ങരുത്. അങ്ങനെ കിടന്നുറങ്ങുന്നവൻ എന്നും ദാരിദ്ര്യവും കഷ്ടപ്പാടും ദുരിതങ്ങളുമായിരിക്കും. അതെന്തുകൊണ്ടാണ് സൂര്യോദയ സമയത്ത് ഉറങ്ങരുതെന്ന് പറയുന്നത്? നമ്മൾ സൂര്യോദയം ഏകദേശം ഒരു 6:30 സമയമായിരിക്കും. ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു 5-10 മിനിറ്റ് മാറ്റം വരും. ഈ സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേക്കണം, 6:30-ക്ക് മുമ്പ് എഴുന്നേക്കണം. ഒരു 6 മണിയാകുമ്പോഴെങ്കിലും എഴുന്നേക്കണം. ഇനി 5:30-ക്കോ 5 മണിക്കോ എഴുന്നേറ്റാൽ കൂടുതൽ നല്ലത്. ഇല്ലേ ഒരു 6 മണിയാകുമ്പോഴെങ്കിലും അല്ലെങ്കിൽ ഒരു 5:45 ആകുമ്പോഴെങ്കിലും എഴുന്നേക്കണം. ആ വ്യക്തിയുടെ ജീവിതത്തിൽ മാറ്റം വരും. എഴുന്നേറ്റ് ചുമ്മാ ഇരുന്നിട്ട് കാര്യമില്ല. ഈശ്വര എല്ലാത്തിനും നന്ദി എന്ന് കിടക്കപ്പായിരുന്നുകൊണ്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ഈശ്വര, എനിക്ക് ആരോടും വിരോധമില്ല, ഞാൻ എല്ലാവരോടും, എന്നോട് തെറ്റിയത് എല്ലാവരോടും ഞാൻ ക്ഷമിക്കുന്നു. ഈശ്വര എല്ലാത്തിനും അവിടത്തേക്ക് നന്ദി എന്നൊന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനകളും മന്ത്രങ്ങളും ഒക്കെ ചെയ്യുക. ആദ്യം ഈശ്വരനെ വിളിക്കുക. എന്നിട്ട് നിങ്ങൾ ഒന്ന് മുഖം കഴുകുക. മുഖം കഴുകിയിട്ട് വീണ്ടും നിങ്ങൾക്കുള്ള പ്രാർത്ഥനകൾ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ജീവിതത്തിൽ ചെയ്യേണ്ട കർമ്മങ്ങൾ, പ്രവർത്തികൾ, ജോലികൾ, അതിനെക്കുറിച്ച് ചിന്തിക്കുക. അത് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെയുള്ളവരെ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. അല്ല സൂര്യോദയ സമയത്ത് ഉറങ്ങാതെ എഴുന്നേറ്റ് ഇരുന്നുകൊണ്ട് മാത്രം ഒരു മാറ്റം വരത്തില്ല. ആ സമയത്ത് എഴുന്നേറ്റ് ഈശ്വരനെ വിളിച്ച് നിങ്ങൾ ചൊല്ലുന്ന പ്രാർത്ഥനകളൊക്കെ ചൊല്ലി നിങ്ങളുടെ ജോലിയെക്കുറിച്ച് ചിന്തിക്കണം, കർമ്മത്തെക്കുറിച്ച് ചിന്തിക്കണം. ആ കാര്യങ്ങളെല്ലാം നമുക്ക് കൂടുതൽ ഉയർച്ച ഉണ്ടാകും. നല്ലതായിട്ട് കർമ്മം ചെയ്യാൻ പറ്റും, നല്ലതായിട്ട് പ്രവർത്തികളിൽ വിജയം ഉണ്ടാകാൻ പറ്റും, പുതിയ പുതിയ വരുമാന മാർഗങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റും, നമുക്ക് പുതിയ കഴിവുകൾ ഈശ്വരൻ തരുമെന്നുള്ളതാണ്. സൂര്യോദയം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഉള്ളിലും ഒരു ഉണർവുണ്ടാക്കുന്ന സമയമാണ്. ആ സമയത്ത് ഒരു 5:45-നെങ്കിലും എഴുന്നേൽക്കുക, അല്ലെ 6 മണിക്കെങ്കിലും എഴുന്നേൽക്കുക, അല്ലെ 5:45-നോ 6 മണിക്കും ഇടയ്ക്ക് എഴുന്നേൽക്കുക. 6:30-ക്കാണെങ്കിൽ പോലും അതിനൊരു മുക്കാൽ മണിക്കൂർ മുമ്പെങ്കിലും എഴുന്നേൽക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളത് പരീക്ഷിച്ച് നോക്കുക. ഒരു 5:45 എഴുന്നേൽക്കുക. എന്നിട്ട് നിങ്ങൾ ഈശ്വരനെ വിളിക്കുക. അതിനുശേഷം നിങ്ങളുടെ ജോലിയെക്കുറിച്ച് ചിന്തിക്കുക, ജോലിക്ക് ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക. ഉറപ്പായിട്ടും വലിയ മാറ്റം ഉണ്ടാകും ജീവിതത്തിൽ. അത്ഭുതകരമായ കാര്യമാണിത്, അത്ഭുതകരമായ കാര്യമാണ്. കാരണം ഈ സമയത്ത് പ്രപഞ്ചബോധം കൂടുതൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഈ സമയത്ത് ചെയ്യുന്ന പ്രാർത്ഥനകൾ ഫലം കാണും. ഈ സമയത്ത് ചിന്തിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും. തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചാലൊക്കെ ആ തൊഴിൽപരമായിട്ട് വലിയ അഭിവൃദ്ധികൾ ജീവിതത്തിലുണ്ടാകും. ധൈര്യം ഉണ്ടാകും. ആ ധൈര്യവും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് സമ്പത്തുണ്ടാകുന്നത്.
നമ്മളുടെ പ്രയത്നങ്ങൾ ഫലം കാണണം. ആ പ്രയത്നങ്ങൾ ഫലം കാണുമ്പോൾ നമുക്ക് മാറ്റം ഉണ്ടാകും. ഈ സമയത്ത് നമ്മൾ പ്രാർത്ഥനകൾ ചെയ്യുകയും നമ്മൾ തൊഴിലിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്താൽ അതിലൊക്കെ നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. 5:45 ആകുമ്പോഴെങ്കിലും എഴുന്നേൽക്കുക രാവിലെ. അത്ഭുതകരമായ ജീവിതം മാറും. ഒന്നും വേണ്ട, നിങ്ങൾ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരു മാസം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ എന്തുമാത്രം മാറിയെന്ന് നിങ്ങളെക്കുറിച്ച് നിങ്ങളൊന്നിട്ടൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഒരുപാട് മാറും, ഒരുപാട് മാറും. നിങ്ങളുടെ ചിന്താഗതി മാറും, കാഴ്ചപ്പാട് മാറും, നിങ്ങളുടെ ജോലി ചെയ്യാനുള്ള ആ കഴിവുകൾ കൂടും, നിങ്ങൾ ജോലിയിൽ ഉയർച്ചയുണ്ടാകും, നിങ്ങൾ എല്ലാവിധ മാറ്റങ്ങളുണ്ട്. ഈ സൂര്യോദയത്തിൽ കിടന്ന് ഉറങ്ങുമ്പോഴാണ് കൂടുതലും മടി. അതുപോലെ ചിലരുണ്ട് ലോട്ടറി എടുപ്പുകാരാണ്, ഭയങ്കര ലോട്ടറി എടുപ്പ്, അതൊരു അഡിക്ഷനാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലോട്ടറി എടുക്കുന്ന വല്ലപ്പോഴും എടുക്കുക, ആഴ്ചയിലൊന്നോ മാസത്തിലൊന്നോ എടുക്കുക. ഇത് സ്ഥിരമായിട്ട് എടുക്കുന്ന അഡിക്ഷൻ, അത് മാനസിക പ്രശ്നമാണ്, ഡോക്ടറെ കാണണം. അതുപോലെ ചിലരുണ്ട്, ഇപ്പോൾ യൂട്യൂബിൽ തന്നെയാണേലും ഈ എൻ്റെ വീഡിയോ അല്ല ആരുടെ വീഡിയോ ആയിക്കോട്ടെ, നിങ്ങൾ ജോലി ചെയ്യാത്ത സമയം മാത്രം കാണുക. അല്ലെ ഇത് എപ്പോഴും കണ്ടു കഴിഞ്ഞാൽ ആ ജോലിയെ അത് അഡിക്ഷനാകും. അങ്ങനെയുള്ള അത് മാനസിക പ്രശ്നമാകും. അത് പിന്നെ ഡോക്ടറെ കാണണം. നിങ്ങൾ ഫ്രീ ആകുമ്പോൾ എൻ്റെ നല്ല ആരുടെ വീഡിയോ ആണെങ്കിലും നമ്മൾ നല്ല കാര്യങ്ങൾ പറയുന്നത് നിങ്ങൾ ജോലി ചെയ്യാത്ത സമയത്ത് ഫ്രീ ആയിട്ടിരിക്കുമ്പം കാണുക. ഇതാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്. പറഞ്ഞ് മനസ്സിലായോ? ജോലി, ആ കർമ്മത്തിനാണ് പ്രാധാന്യം. പിന്നെ നമ്മുടെ ഉത്തരവാദിത്വം. ഇപ്പം വലിയ പണമുള്ള ആളുകൾ അല്ലെ സമ്പത്തുള്ള ആളുകൾ, അവർ അവരുടെ അച്ഛനെയും അമ്മയും നോക്കുന്നില്ല. അവരെന്തൊക്കെ ജീവിതത്തിൽ നേടിയാലും അവരുടെ കർമ്മദോഷം അവരെ പിന്തുടരും. അല്ലെങ്കിൽ അമ്മ മക്കളെ നോക്കാത്ത അമ്മ, അതൊക്കെ എന്തൊക്കെ ജീവിതത്തിൽ നേടിയാലും ആ കർമ്മദോഷം അവരെ പിന്തുടരും. അല്ലെ മക്കളെ നോക്കാത്ത, അല്ലെ അമ്മമാരെ നോക്കാത്ത മക്കൾ, അല്ലെ അച്ഛന്മാരെ നോക്കാത്ത മക്കൾ, അവരുടെ ആ കർമ്മദോഷം അവരെ പിന്തുടരും. നമ്മൾ മറ്റുള്ളവർ നമ്മളോട് എന്ത് ചെയ്തു എന്നല്ല. ഇപ്പം നമ്മളോടിപ്പോൾ അച്ഛനും അമ്മയും മോശമായിട്ട് പെരുമാറുന്നെങ്കിൽ നമ്മളും അവരോട് അതുപോലെ മോശമായിട്ട് പെരുമാറിയാൽ ഈശ്വരൻ്റെ മുന്നിൽ അവരും നമ്മളുമായിട്ട് വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ക്ഷമിക്കുക എല്ലാവരോടും. നമ്മൾ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതുപോലെ അച്ഛനും അമ്മയും, ചില അമ്മമാരായിക്കോട്ടെ അച്ഛന്മാരായിക്കോട്ടെ, മക്കളെ ചിലപ്പോൾ അവരോട് മോശമായിട്ടായിരിക്കും പെരുമാറുന്നത്. അപ്പം അവരെ വിദ്വേഷം കാണിക്കാതെ അവരോട് സ്നേഹമായിട്ട് പെരുമാറുക, അവരോട് ക്ഷമിക്കുക, അവർക്കെല്ലാം നല്ല കാര്യങ്ങളും ചെയ്തു കൊടുക്കുക. അങ്ങനെയുള്ളിടത്താണ് ഈശ്വരൻ ഉണ്ടാകുന്നത്, അവിടെയാണ് ഈശ്വരബോധം ഉണ്ടാകുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ഒരു പ്രാർത്ഥന കൊണ്ടല്ലെങ്കിൽ ഈ 5:45 എഴുന്നേൽക്കുമ്പോൾ ഇതുപോലെ നല്ല ചിന്തകൾ മനസ്സിൽ വരും. ഈ സൂര്യോദയ സമയത്ത് കിടന്ന് ഉറങ്ങിയാൽ മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്തകളും പല പല ആവശ്യമില്ലാത്ത ശീലങ്ങളും അഡിക്ഷൻസും അങ്ങനെയുള്ള ജോലി ചെയ്യണമെന്നും ഒന്നും തോന്നത്തില്ല. പറഞ്ഞാൽ മനസ്സിലായോ? ചുമ്മാ അവിടെ ഇവിടെയൊക്കെ പോയിരുന്ന് സമയം കളയുക, അവനോട് ഉത്തരവാദിത്തങ്ങൾ ചെയ്യാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു പ്രവണതകൾ ചിലർക്കെങ്കിലും ഉണ്ടാകാം. നമ്മൾ ആ സൂര്യോദയത്തിന് മുമ്പ് ഒരു 5:45 എഴുന്നേറ്റ് നമ്മൾ ആക്റ്റീവായിരിക്കും. നമുക്ക് ജീവിതത്തിൽ ഒരു രക്ഷപ്പെടണമെന്നൊരു ചിന്ത ഉണ്ടാവും. നമുക്ക് സഹജീവികളോട് സ്നേഹമുണ്ടാകും. സമൂഹത്തോട് കൂടുതൽ ഒരു കടപ്പാടുകളുണ്ടാകും. നമുക്ക് എല്ലാത്തിലും ആ ഒരു നല്ല മാറ്റങ്ങളുണ്ടാകണം. നമ്മുടെ ജീവിതത്തിലും മാറ്റം ഉണ്ടാകണം, ആ സമൂഹത്തിലും മാറ്റമുണ്ടാകണം എന്നൊക്കെയുള്ള ചിന്തകളുണ്ടാകും. ഈ പ്രഭാതത്തിലുള്ള പ്രാർത്ഥനകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. പണ്ട് എൻ്റെ അടുത്തൊരു അമ്മ വന്നു. ആ അമ്മയോട്, അവർ മറ്റൊരു മതവിഭാഗമാണ്. ആ അമ്മയോട് ഞാൻ പറഞ്ഞ കാര്യം, നിങ്ങൾ വെളുപ്പിനെ 5:30 എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുന്നതോടൊപ്പം നിങ്ങൾ പ്രയത്നിക്കുകയും കൂടെ ചെയ്യുക. അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടായി. അപ്പോൾ ഈ 5:30 അല്ലെ 5:45, നിങ്ങൾ 5:45 എഴുന്നേറ്റാലും മതി. കൈയും കാലും മുഖം ഒഴിയുന്നു, കൈയും കാലും മുഖം കഴുകിയിട്ട് പ്രാർത്ഥിച്ചാൽ മതി. കിടക്കപ്പായിരുന്നുകൊണ്ട് ഈശ്വരനെ വിളിക്കണം. പിന്നെ നിങ്ങൾ ചെല്ലുന്ന പ്രാർത്ഥനകൾ കിടക്കപ്പായിരുന്നുകൊണ്ട് ചെല്ലുക. പിന്നെ കാലും മുഖം കഴുകിയിട്ട് ഒന്നുകിൽ മെഡിറ്റേഷനോ ധ്യാനമോ പ്രാർത്ഥനയോ ഒക്കെ ഒരു 5-ഓ 10 മിനിറ്റ് ചെയ്യുക, അതിൽ കൂടുതൽ ചെയ്യണ്ട. പിന്നെ നിങ്ങൾ ജോലിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുക. ലോണുണ്ടെങ്കിൽ അടയ്ക്കാനുള്ള മാർഗം നോക്കുക, കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ കടം കൊടുക്കാനുള്ള മാർഗം നോക്കുക. അല്ലാതെ അമ്പലത്തിൽ പോയി പുഷ്പാഞ്ജലി ചെയ്തിട്ട് കടം തന്നെ വീടുമെന്ന് വെച്ചിരിക്കരുത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ ചെയ്യുക, നമ്മുടെ പ്രവർത്തികൾ ചെയ്യുക, അതിലൊക്കെ വിജയിക്കാൻ പറ്റും. ഈ സമയത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പുതിയ ചിന്തകൾ, നമുക്ക് തന്നെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകും, പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുണ്ടാകും, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഞാൻ ഇനിയും പറയാൻ പോകുന്നത് ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ്. ഇനി ഞാൻ പറയുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ്. അത് എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം. നിങ്ങളവിടെ പോകണമെന്നോ ചെയ്യണമെന്നോ ചെയ്യേണ്ടെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല, അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പോകുക, അല്ലെങ്കിൽ പോകാതിരിക്കുക. എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. എനിക്ക് ബോധ്യമുള്ള ശരിയുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ. ആ ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അവിടെ പല കാര്യങ്ങളും ചെയ്തത് എനിക്ക് അനുഭവമുണ്ട്. ഞാൻ പറഞ്ഞുകൂടെ ചെയ്തവരുടെയും ജീവിതത്തിൽ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാർ പല കാര്യങ്ങൾ നടക്കാൻ ഒക്കെ ഒരുപാട് അനുഭവം ഉണ്ടായിട്ട് അത് ഒരാൾ വീഡിയോയിൽ പണ്ടൊരിക്കൽ ആ ക്ഷേത്രത്തെക്കുറിച്ച് ഇവിടെ വന്ന് എൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ആ നന്ദി കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യാല്ലേ, ചെയ്യണ്ട, നിങ്ങളുടെ സൗകര്യം പോലെ. ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. അവിടെ ആ ക്ഷേത്രത്തിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ രക്ഷസിന് നിത്യപൂജയുണ്ട്. അവിടെ രക്ഷസിന് ശക്തി കൂടുതലാണ്. പക്ഷേ കൃഷ്ണൻ്റെ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ പേര് ശ്രീ നാരായണപുരം ക്ഷേത്രം, മന്നൻകരച്ചിറ, തിരുവല്ല ആണ്. അത് അത്ഭുതകരമായ ഒരു ശക്തിയുള്ളൊരു ക്ഷേത്രമാണ്. എനിക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് അനുഭവമില്ലാത്ത കാര്യങ്ങൾ ഞാൻ പറയാറില്ല. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവർക്കത് ചെയ്തവർക്കും അനുഭവമുണ്ട്. പക്ഷെ നമ്മൾ ആ രക്ഷസിനെ വിശ്വസിക്കണം.
കട്ടായം പറയണം. അവിടെ അദ്ദേഹത്തിന് പാൽപ്പായസം വളരെ വിശേഷമാണ്. അപ്പോൾ അവിടെ നമ്മൾ രക്ഷസിന് വഴിപാട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും കൃഷ്ണനാണ് പ്രധാനം. കൃഷ്ണന് എണ്ണയോ മാലയോ ത്രിമധുരം 10 രൂപയുടെ എള്ളെണ്ണ നെയ്വിളക്ക് ഇത് കൊടുത്തിട്ട് ശേഷം പിന്നെ അവിടെ മറ്റു ദേവതകൾക്കുണ്ട്, അവർക്കൊരു കർപ്പൂരമെങ്കിലും കത്തിച്ച ശേഷം രക്ഷസിന് വഴിപാട് ചെയ്യാവുള്ളൂ. രക്ഷസിന് പാൽപ്പായസം, രക്ഷസിന് അവിടെ ശക്തി കൂടുതലാണ്. പാൽപ്പായസത്തിന് രസീത് കൊടുത്ത് വ്യാഴാഴ്ച രാവിലെ രക്ഷസിന് നടയ്ക്ക് നേരെ നിന്ന് എനിക്കൊരു കാര്യം സാധിച്ചു തരണമെന്ന് പറഞ്ഞാൽ കട്ടായം പറയാം, സാധിച്ചു തന്നേ പറ്റൂ. അയഞ്ഞ് പറയരുത്, അയഞ്ഞ് പറഞ്ഞാൽ പോയി. കട്ടായം പറഞ്ഞാൽ രസീത് ഒന്നുകിൽ അവിടെ വെക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് അവരെ കൊടുക്കുക. ഇത് വ്യാഴാഴ്ചകൾ നിങ്ങളുടെ വിശ്വാസം കൂടെ അവിടെ ചെല്ലണം. വ്യാഴാഴ്ചകൾ ചെയ്തവർക്ക് ഒരുപാട് കാര്യങ്ങൾ നടന്ന അനുഭവമുണ്ട്, നടക്കാത്ത കാര്യങ്ങൾ. അത് നിങ്ങളുടെ വിശ്വാസവും ഭക്തിയും സമർപ്പണവും പോലെ ഇരിക്കും. പിന്നെ നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുകയും കൂടെ വേണം, അപ്പോഴേ മാറ്റം ഉണ്ടാകത്തുള്ളൂ. ഇവിടുത്തെ പ്രത്യേകത രക്ഷസിന് നിത്യപൂജയുണ്ട്. അതാണ് ഏറ്റവും വലിയ ഇവിടുത്തെ പ്രത്യേകത. രക്ഷസിന് നിത്യപൂജയുള്ള ക്ഷേത്രങ്ങൾ അങ്ങനെയില്ല. അതുകൊണ്ട് ഈ രക്ഷസിന് പിടിച്ച പ്രാധാന്യമുണ്ട്. കൃഷ്ണനാണ് പ്രധാനമെങ്കിലും രക്ഷസിന് ശക്തി കൂടുതലാണ്. അപ്പോൾ നമ്മൾ കൃഷ്ണന് വഴിപാട് ചെയ്താലും നമ്മൾ ഭഗവാനോട് പറയുന്നതോടൊപ്പം രക്ഷസിനെയാണ് നമ്മൾ മുറുകെ പിടിക്കുന്നത്. പിന്നെ നിങ്ങൾ വഴിപാട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നും അദ്ദേഹത്തെ വിളിക്കാം. വ്യാഴാഴ്ചകൾ നിങ്ങൾക്ക് അവിടെ വ്യാഴാഴ്ചകളാണ് എനിക്ക് അനുഭവത്തിൽ മനസ്സിലായ അങ്ങനെ വ്യാഴാഴ്ച പാൽപ്പായസം രക്ഷസിന് അച്ചട്ടായിട്ട് പല കാര്യങ്ങളും നേടിയെടുത്തവരുണ്ട്. അപ്പോൾ അത് ഇപ്പം നമ്മൾ തിരുവല്ലയിൽ ഇപ്പോൾ ദൂരെ നിന്ന് വരുന്നവരാണെങ്കിൽ തിരുവല്ല ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ വരിക. അവിടെ നിന്ന് ഒരു 3 കിലോമീറ്ററേ ഉള്ളൂ മുത്തൂർ എന്ന് പറഞ്ഞ ജംഗ്ഷനുണ്ട്. അവിടെ ഒരു ആലൊക്കെ ഉണ്ട്, വലിയ ആല്. 2 മുത്തൂറുണ്ട്, ഒന്ന് കിഴക്കൻ മുത്തൂറുമുണ്ട്, ഒന്ന് അല്ലാത്ത സാധാരണ മുത്തൂറുമുണ്ട്. ഇത് കിഴക്കൻ മുത്തൂറല്ല, വെറും മുത്തൂർ. മുത്തൂർ ജംഗ്ഷനെ, അതായത് ചങ്ങനാശ്ശേരിക്കും തിരുവല്ലയ്ക്കും ഇടയിലാണ്. തിരുവല്ലയിൽ KSRTC സ്റ്റാൻഡിൽ വരുവാണെങ്കിൽ അവിടുന്ന് ഒരു 3 കിലോമീറ്ററേ ഉള്ളൂ. മുത്തൂർ ജംഗ്ഷനിൽ ആൽമരമൊക്കെയുള്ള സാധാരണ മുത്തൂർ, കിഴക്കൻ മുത്തൂറല്ല, മുത്തൂർ ജംഗ്ഷനിൽ വന്നിട്ട് അവിടെ ഒരു ബസ്സിന് ഇറങ്ങിയാൽ മതി. അവിടെ നിന്ന് ഒരു അര കിലോമീറ്ററേ ഉള്ളൂ, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു ഓട്ടോ പിടിച്ചാലും നാരായണപുരം എന്ന അമ്പലം ഒരു പാലത്തിൻ്റെയൊക്കെ അടിയിലാണ്. അവിടെ ആണ് ക്ഷേത്രം. ഞാൻ ഇടയ്ക്ക് അവിടെ പോകാറുണ്ട്. അപ്പോൾ എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. പല പല കാര്യങ്ങളും നടക്കാത്ത കാര്യങ്ങൾ ഒന്ന് നടത്താൻ, ചലിപ്പിക്കാൻ അവിടുത്തെ രക്ഷസിന് പറ്റും. എനിക്ക് അതുപോലെ അനുഭവമുണ്ട്. എത്ര നടക്കത്തില്ലെന്ന് ഉറച്ച കാര്യവും രക്ഷസ് ചലിപ്പിക്കും. പക്ഷേ നിങ്ങൾ രക്ഷസിനെ വിശ്വസിക്കണം, കട്ടായം പറയണം, എനിക്ക് ഈ കാര്യം നടത്തി തന്നേ പറ്റൂ എന്ന് പറഞ്ഞ് വേണം. പാൽപ്പായസത്തിൻ്റെ രസീത് നടക്കി പിടിച്ച് പ്രാർത്ഥിക്കണം. എന്നിട്ട് ആ രസീത് അവിടെ കൊടുക്കണേ കൊടുക്കുക, അല്ലെ അവിടെ വെക്കണേ വെക്കാം. എന്തായാലും രസീത് കൈ പിടിച്ച് പ്രാർത്ഥിക്കണം, കട്ടായം പറയണം, അദ്ദേഹത്തെ അതുപോലെ വിശ്വസിക്കണം. അപ്പം അദ്ദേഹത്തിന് വഴിപാട് ചെയ്യുന്ന മറ്റു ദേവതകൾക്ക്, കൃഷ്ണന് വഴിപാട് ചെയ്തിട്ടേ ചെയ്യാവുള്ളൂ. മറ്റു ദേവതകൾക്കും ഒക്കെ ഒരു വഴിപാട് ചെയ്തിട്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്താൽ മതി. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്താൽ മതി. നിങ്ങൾ ചെയ്യണമെന്നോ ചെയ്യേണ്ടതെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. എനിക്ക് നല്ലതെന്ന് തോന്നിയൊരു കാര്യമാണ് പറഞ്ഞത്, എനിക്ക് അനുഭവമുള്ളൊരു കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഇത് ഒരുപാട് ജീവിതങ്ങൾ മാറ്റിയ ഒരു കാര്യമാണ്. അതോടൊപ്പം നമ്മൾ പ്രയത്നിക്കുകയും കൂടെ ചെയ്യണം. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുക കൂടെ വേണം ഏതൊരു കാര്യത്തിനും. പിന്നെ ഒരു മന്ത്രം ഞാൻ പറഞ്ഞുതരാം. ഈ മന്ത്രം ജീവിതത്തിലെ ഏതൊരു ആപത്തുകളെയും പ്രതിസന്ധികളെയും ഇല്ലാതാക്കുന്ന വേൽ വേൽ വെട്രിവേൽ സുബ്രഹ്മണ്യവേൽ എന്നെ, ഒന്നുകൂടെ പറയാം, വേൽ വേൽ വെട്രിവേൽ എന്നെ സുറ്റിക്കാക്കും സുബ്രഹ്മണ്യവേൽ, വേൽ വേൽ വെട്രിവേൽ എന്നെ സുറ്റിക്കാക്കും സുബ്രഹ്മണ്യവേൽ. ഒന്നുകൂടെ പറയാം, വേൽ വേൽ വെട്രിവേൽ എന്നെ സുറ്റി കാക്കും സുബ്രഹ്മണ്യവേൽ. സുറ്റി എന്നുള്ള ചുറ്റി എന്നാണ് ഉദ്ദേശിക്കുന്നത്, സായ ഉച്ചരിച്ചിരിക്കുന്നത്. അങ്ങനെ ജപിച്ചാൽ മതി. ഈ മന്ത്രം ഏത് ആപത്തുകളെയും തടയും എന്ന് വെച്ച് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നമ്മൾ പ്രയത്നിക്കാനുള്ള കാര്യങ്ങൾ പ്രയത്നിക്കണം. അല്ല മന്ത്രം ജപിച്ചുകൊണ്ട് മാത്രം എല്ലാം ഇങ്ങോട്ട് വരുമെന്നോ അല്ലെ എല്ലാ മാറ്റങ്ങളും ഉണ്ടാകുമെന്നോ സമ്പത്തുണ്ടാകുമെന്നോ ഒന്നും വിചാരിക്കരുത്. നമ്മൾ പ്രയത്നിക്കുകയും വേണം, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. അപ്പോഴാണത് ഫലം ഉണ്ടാകുന്നത്. ഈ മന്ത്രം ജപിക്കുന്നതോടൊപ്പം നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ജപിക്കുക. ഇത് ജപിക്കുന്നതോടൊപ്പം നിങ്ങൾ ഞായറാഴ്ച മുരുകക്ഷേത്രത്തിൽ പോയി കുമാരസൂക്താർച്ചനയ്ക്ക് രസീത് എടുക്കുക, അല്ലെങ്കിൽ ത്രിമധുരത്തിന് രസീത് എടുക്കുക. ഇതിലേതെങ്കിലും ഒന്ന് മതി. ചിലയിടത്ത് കുമാരസൂക്താർച്ചന കാണത്തില്ല, ത്രിമധുരമേ ഉള്ളൂ. അങ്ങനെയുള്ള ത്രിമധുരം കുമാരസൂക്താർച്ചന ഉണ്ടെങ്കിൽ കുമാരസൂക്താർച്ചനയ്ക്ക് മാത്രം രസീത് എടുക്കുക. എന്നിട്ട് ഓം ശരവണ ഭവായ നമ എന്ന് വാഗൊണ്ട് ഉച്ചരിച്ച് 6 വലത് വെച്ച ശേഷം നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് നടക്കി വെക്കുക. മുരുകനെ വിശ്വസിക്കുക. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കേണ്ട. വെച്ച് കഴിഞ്ഞ് നമ്മളതേക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്ക് സംശയമുള്ളതുകൊണ്ടാണ്. ഇത് ഞായറാഴ്ചകളിൽ സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. ചെയ്തവരെല്ലാം മുരുകൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മാത്രം ചെയ്തുകൊണ്ട് കാര്യമില്ല, നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. നമ്മൾ കൂടുതൽ പ്രയത്നിക്കണം. ഈശ്വരൻ തരുന്ന കഴിവുകൾ, ഈശ്വരൻ തരുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തണം. അപ്പോഴാണ് ജീവിതം. അങ്ങനെ എല്ലാവരുടെയും അങ്ങനെ പ്രയത്നിച്ചവരുടെ, ഈ വഴിപാട് ചെയ്തുകൊണ്ട് പ്രയത്നിച്ചവരുടെ ജീവിതം എല്ലാം മാറിയിട്ടുണ്ട് അത്ഭുതകരമായ രീതിയിൽ. ഒരുപാട് ജീവിതങ്ങൾ ഇന്ന് നല്ല സർവീസിൽ ജോലി ചെയ്തിരിക്കുന്നവരുണ്ട്, പല ജോലികൾ ചെയ്യുന്നവരുണ്ട്, ഗൾഫിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അവരൊക്കെ ഇത് ചെയ്തുകൊണ്ട് പ്രയത്നിച്ചു. അപ്പോഴാണ് ജീവിതം മാറുന്നത്. അപ്പോൾ ഈശ്വരാധീനം ഉണ്ടാകുമ്പോൾ നമുക്ക് ഒരു വഴി തെളിഞ്ഞു വരും. നമ്മുടെ ബുദ്ധി പുതിയ ബുദ്ധിയിൽ തെളിച്ചമുണ്ടാകും. നമുക്ക് ബുദ്ധിപരമായിട്ട് പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കഴിവ് ഉണ്ടാകും. പുതിയ ഒരു വഴി ഈശ്വരൻ നൽകും. അപ്പോൾ നമ്മൾ അത് പ്രയോജനപ്പെടുത്തുകയും കൂടെ വേണം. അതിനനുസരിച്ച് നമ്മളൂടെ പ്രയത്നം കൊടുക്കണം. അപ്പോഴാണ് നമ്മളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞിരിക്കുന്നതെല്ലാം ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളാണ്. ഇത് നല്ല എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു, നിർത്തുന്നു. ഇതെല്ലാം ഒരുപാട് ജീവിതങ്ങൾ മാറ്റിയ നല്ല കാര്യങ്ങളാണ്. വഴിപാടുകളും ലളിതമായ കാര്യങ്ങളാണ് പറയുന്നത്, നല്ല പ്രാർത്ഥനകളാണ്. അതൊക്കെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. അതോടൊപ്പം നിങ്ങൾ പ്രയത്നിക്കുകയും കൂടെ ചെയ്തവരുടെ ജീവിതം മാറിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, അല്ലെ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഞാൻ എൻ്റെ അറിവും എൻ്റെ അനുഭവം പറഞ്ഞ് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുമുണ്ട്, എൻ്റെ അനുഭവം പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടമാണ്, ചെയ്യുക ചെയ്യാതിരിക്കുക കേട്ടോ. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ആവശ്യമുള്ളവർ ചെയ്യുക. എൻ്റെ അനുഭവമാണ് പറയുന്നത്. അപ്പം എപ്പോഴും താൻ പാതി ഈശ്വരൻ പാതി, അതായത് താൻ പാതി എന്നുള്ളതാണ് നമ്മൾ ഈശ്വരന് വഴിപാട് ചെയ്യുന്നത്. ബാക്കി പാതി നമ്മുടെ പരിശ്രമമാണ്. അത് ഫുൾ എഫേർട്ട് കൊടുക്കണം കേട്ടോ. അല്ലാതെ അമ്പലത്തിൽ പോയി പുഷ്പാഞ്ജലി ചെയ്തിട്ട് പഠിക്കാതെ പരീക്ഷ എഴുതിയാലും അങ്ങനെയുള്ളവരൊന്നും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യരുത് കേട്ടോ. നിങ്ങൾ പരിശ്രമിക്കുകയും കൂടെ ചെയ്യാവുന്നുള്ളവർ മാത്രം ചോദിച്ചാൽ എനിക്കറിയാവുന്ന നല്ല കാര്യം പറഞ്ഞു തരും. അത് ആവശ്യമുണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവശിവ.